എല്ലാ ഫ്രണ്ട്സിനും W W E Malayalam ഗോസിപ്പിന്റെ പുത്തൻ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇപ്പോഴത്തെ യൂണിവേഴ്സൽ ചാമ്പ്യനായ ബ്രോക്ക് ലെസ്നർ റെസിൽമേനിയ തേർട്ടി ഫൈവോട് കൂടി ഡബ്ല്യു ഡബ്ല്യു ഇയിൽ നിന്നും വിട്ടുപോകുമെന്ന് ഒരുപാട് നാളായി പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഈ ഒരു കാര്യത്തിനെ പറ്റിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. റെസിൽമേനിയ തേർട്ടി ഫൈവ് കഴിഞ്ഞ് ബ്രോക്ക് ലെസ്നർ ഡബ്ല്യു ഡബ്ല്യു ഇയിൽ ഉണ്ടാവില്ല എന്നത് ഉറപ്പിക്കാൻ പറ്റുന്ന കുറച്ച് ലക്ഷണങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഇത് കണ്ടാൽ ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാകും റെസിൽമേനിയ തേർട്ടി ഫൈവ് കഴിഞ്ഞാൽ ബ്രോക്ക് ലെസ്നർ ഡബ്ല്യു ഡബ്ല്യു ഇയിൽ ഉണ്ടാവില്ല എന്നുള്ളത്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോകൾ ഉടനെ തന്നെ നിങ്ങളുടെ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ബ്രോക്ക് ലെസ്നർ ഉണ്ടാവില്ല എന്ന് പറയുന്നതിന് ഏറ്റവും വലിയ ഒരു സൈൻ എന്താണെന്ന് വെച്ചാൽ അത് രണ്ടായിരത്തി പത്തൊമ്പത് സമ്മർ സ്ലാമിന്റെ പ്രൊമോഷണൽ ഒരു ഫോട്ടോ ഇറങ്ങിയിട്ടുണ്ട്. ആ ഒരു പ്രൊമോഷണൽ ഫോട്ടോയിൽ ബ്രോക്ക് ലെസ്നറെ ഇവർ കൊടുത്തിട്ടില്ല. ബാക്കിയുള്ള ഏകദേശം എല്ലാ സൂപ്പർ സ്റ്റാർസും ഉണ്ട്. Roman Reigns, Seth Rollins, Rey Mysterio, Braun Strowman, Kevin Owens, Bobby Lashley, Finn Balor, അങ്ങനെ എല്ലാ സൂപ്പർ സ്റ്റാർസും ബാക്കിയുള്ളവരെല്ലാവരും തന്നെയുണ്ട്. പക്ഷേ അതിൽ ബ്രോക്ക് ലെസ്നറെ കൊടുത്തിട്ടില്ല. ബ്രോക്ക് ലെസ്നർ പോകുന്നില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഫോട്ടോ ശരിക്കും മുമ്പിൽ തന്നെ കൊടുക്കും. കാരണം അത്രത്തോളം ഫാൻ ബേസ് ഉള്ള ഒരു റെസ്ലറാണ് ബ്രോക്ക് ലെസ്നർ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കൊടുക്കാത്തത് കൊണ്ട് അദ്ദേഹം റെസിൽമേനിയയിൽ തന്നെ ഡബ്ല്യു ഡബ്ല്യു ഇ വിട്ടു പോകും എന്നുള്ളത് കുറച്ചുകൂടി ഉറപ്പിക്കേണ്ട ഒരു കാര്യമായി മാറിയിരിക്കുന്നു. ഇനി ചിലർക്കെല്ലാം തോന്നാം സമ്മർ സ്ലാമിൽ ഇനി ബ്രോക്ക് ലെസ്നറിന്റെ മാച്ച് ഉണ്ടായില്ലെങ്കിലോ എന്ന്. Summer slam, Survivor Series, WrestleMania ഇത് മൂന്നുമാണ് ഡബ്ല്യു ഡബ്ല്യു ഇയുടെ ഏറ്റവും വലിയ മൂന്ന് ഇവന്റുകൾ. ഈ ഒരു മൂന്ന് ഇവന്റുകളിൽ ഏറ്റവും നല്ല സൂപ്പർ സ്റ്റാർസിനെ എല്ലാവരെയും തന്നെ അവർ ഡബ്ല്യു ഡബ്ല്യു ഇ ഉൾപ്പെടുത്തും. അതിൽ ബ്രോക്ക് ലെസ്നർ ഇല്ല എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം റെസിൽമേനിയ കഴിഞ്ഞാൽ ഡബ്ല്യു ഡബ്ല്യു ഇ വിട്ടുപോകുമെന്ന് പറയാനുള്ള ഒരു കാരണം. അടുത്ത കാരണമായി ഇന്റർനെറ്റുകളിലെല്ലാം പ്രചരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പോൾ ഹെയ്മാന് പുതിയ ക്ലയന്റ് വരുന്നു. അതായത് ബ്രോക്ക് ലെസ്നറിന് ശേഷം പോൾ ഹെയ്മാൻ വേറെ ഒരു ക്ലയന്റിനെ ആ ഒരു ക്ലയന്റിനെയും കൊണ്ട് നടക്കുന്നു എന്നാണ് പറയുന്നത്. ആ ഒരു ക്ലയന്റായിട്ട് ഇപ്പോൾ പറയുന്നത് ഇപ്പോൾ കഴിഞ്ഞ റോയിൽ വന്ന ഷെൽട്ടൺ ബെഞ്ചമിനെയാണ് ഇപ്പോൾ അടുത്തതായിട്ടുള്ള പോൾ ഹെയ്മാന്റെ ക്ലയന്റായിട്ട് പറയുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഷെൽട്ടൺ ബെഞ്ചമിനെ ഒരു മെയിൻ റോസ്റ്ററിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ തരത്തിലുള്ള ഒരു റെസ്ലറായി മാറിയിട്ടുണ്ട് എന്ന്. ഷെൽട്ടൺ ബെഞ്ചമിൻ ഒരുപാട് കാലം മുമ്പേ ഡബ്ല്യു ഡബ്ല്യു ഇയിൽ ഉണ്ടായിരുന്ന ഒരു റെസ്ലറായിരുന്നു. അദ്ദേഹം കുറച്ച് കാലങ്ങൾക്ക് ശേഷം വീണ്ടും തിരിച്ചു വന്നതാണ് ഡബ്ല്യു ഡബ്ല്യു ഇയിലേക്ക്. എന്നാലും അദ്ദേഹത്തിന് അത്രത്തോളമുള്ള ഒരു റോൾ കൊടുക്കുമെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. അടുത്തതായിട്ട് പറയുന്ന കാരണം എന്താണെന്ന് വെച്ചാൽ ക്രിസ് ജെറിക്കോ ബ്രോക്ക് ലെസ്നറെ ഒരു മാച്ചിന് വേണ്ടിയിട്ട് വെല്ലുവിളിച്ചിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം ക്രിസ് ജെറിക്കോ ഇപ്പോൾ ഡബ്ല്യു ഡബ്ല്യു ഇ വിട്ട് എ ഇ ഡബ്ല്യു എന്ന് പറയുന്ന കമ്പനിയിലേക്ക് പോയിട്ടുണ്ടെന്നും അതുപോലെ തന്നെ ജെറിക്കോ എ ഇ ഡബ്ല്യുയുടെ മെയിൻ റോസ്റ്ററിലെ ഒരു പ്രധാന താരമായി മത്സരിക്കുന്നുമുണ്ട്. ആ ഒരു ട്വീറ്റിന്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും പറയുന്നുണ്ട് ബ്രോക്ക് ലെസ്നർ ഡബ്ല്യു ഡബ്ല്യു ഇയിൽ നിന്നും വിട്ടുപോവുകയും അതുപോലെ തന്നെ ബ്രോക്ക് ലെസ്നർ നേരിട്ട് എ ഇ ഡബ്ല്യുയിൽ പോയി ജോയിൻ ചെയ്യുകയും ചെയ്യുമെന്ന്. അടുത്തതായി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ Brock Lesnar W W E വിട്ടിട്ട് യു എഫ് സി എന്ന് പറയുന്ന കമ്പനിയിലേക്ക് പോകുന്നുള്ളതാണ്. അതായത് ഒരുപാട് കാലമായി പറയുന്നു ഡാനിയൽ കോർമിയർ എന്ന് പറയുന്ന യു എഫ് സിയിലെ ഫൈറ്ററുമായിട്ട് ബ്രോക്ക് ലെസ്നറിന് ഒരു മാച്ച് ഉണ്ടാകുമെന്നുള്ളത് ഒരുപാട് കാലമായി പറയുന്നുണ്ട്. ഈ ഒരു ബ്രോക്ക് ലെസ്നറിന്റെ യു എഫ് സിയിലേക്കുള്ള പോക്കിനെ പറ്റി ഡാന വൈറ്റ് എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ, ഡാന വൈറ്റ് പറയുന്നത് അദ്ദേഹം യു എഫ് സിയിൽ നിന്നും പോയിട്ടില്ല, അതായത് അദ്ദേഹം ഡബ്ല്യു ഡബ്ല്യു ഇയിലാണെങ്കിലും അദ്ദേഹം യു എഫ് സിയിലുമാണ് എന്നാണ് പറയുന്നത്. അതായത് യു എഫ് സിയിലും ഡബ്ല്യു ഡബ്ല്യു ഇയിലും ഒരുപോലെ തന്നെ ബ്രോക്ക് ലെസ്നർ കളിക്കും എന്നാണ് ഈ ഡാന വൈറ്റ് പറയുന്നത്. ഡാനിയൽ കോർമിയറുമായിട്ടുള്ള മാച്ച് അത് യു എഫ് സിയിൽ നടക്കും, പക്ഷേ എന്നാൽ അവ ബ്രോക്ക് ലെസ്നറിനെ ഡബ്ല്യു ഡബ്ല്യു ഇയിൽ നിന്നും പൂർണ്ണമായും പിടിച്ചു കൊണ്ടുവരുന്നില്ല എന്നാണ് ഡാന വൈറ്റ് പറയുന്നത്. ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ബ്രോക്ക് ലെസ്നർ ഡബ്ല്യു ഡബ്ല്യു ഇയിൽ നിന്നും റെസിൽമേനിയ തേർട്ടി ഫൈവ് കഴിയുമ്പോഴേക്കും പോകുമോ ഇല്ലയോ? നിങ്ങളുടെ ഉത്തരങ്ങൾ താഴെ കമൻറ്റ് ചെയ്യൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യൂ. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ ആ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യൂ.